ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒരുപാട് കൂട്ടുകാർ ചേച്ചിയോട് ചോദിച്ചിട്ടുള്ള ഒരു നല്ല റെസിപ്പി ആയിട്ടാണ് ചേച്ചി വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് നല്ലൊരു കുബൂസിന്റെ recipe കാണാം. അപ്പൊ ഈ ഒരു റെസിപ്പിയെ കുറിച്ചിട്ട് അറിയണം എന്നുള്ളത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള അളവ്, അതിലേക്ക് ചേർക്കുന്ന വെള്ളത്തിന്റെ അളവ്, പിന്നെ ബേക്കിംഗ് ടൈം, അങ്ങനെയൊക്കെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് പറഞ്ഞു തരാം. പലരും പല ടൈപ്പിലും ഉണ്ടാക്കും, പക്ഷേ അതെനിക്കറിയത്തില്ല. അങ്ങനെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൽ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുടർന്ന് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയിട്ട് സെയിലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ നന്നായിട്ട് മനസ്സിരുത്തി കാണുക, എന്നാലാണ് മനസ്സിലാവുള്ളൂ. പിന്നെ ആദ്യം കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് ഭാഗം കാണുക, പിന്നെ ലാസ്റ്റ് വന്നിട്ട് കുറച്ച് ഭാഗം കാണുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്ത് നോക്കുമ്പോഴാണ് അത് നന്നായിട്ട് കിട്ടാത്തത്. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മൾ ഉണ്ടാക്കുക. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാനും ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് kuboos ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കൃത്യമായിട്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോകളുണ്ട് നമ്മുടെ ചാനലിൽ, അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പൊ ഇനി താമസിക്കേണ്ട, നമുക്ക് വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. നമുക്ക് kuboos ഉണ്ടാക്കാൻ തുടങ്ങാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പൊ ഞാനിപ്പോ അര കിലോ മൈദയുടെ അളവാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അര കിലോ മൈദ നമ്മൾ ഈ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇത് ചെറിയ അളവിലൊക്കെ നമുക്ക് സ്റ്റാൻഡ് മിക്സറിൽ മിക്സ് ചെയ്തെടുക്കാം. പക്ഷെ വലിയ അളവൊക്കെ ആണെങ്കിൽ സ്റ്റാൻഡ് മിക്സറിൽ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവരുത് കേട്ടോ. അപ്പൊ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി എടുക്കുക. ഇതിന്റെ ഇതിന്റെ നടുഭാഗത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അമ്പത് ഗ്രാം പഞ്ചസാരയും ഏഴ് ഗ്രാം ഈസ്റ്റും ഏഴ് ഗ്രാം ഉപ്പുമാണ്. ഇത് മൂന്നും കൂടി ചേർത്തിട്ട് മൂന്നും ഇവിടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു അമ്പത് ഗ്രാം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. അമ്പത് ഗ്രാം ബട്ടറാണ്. അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. അപ്പൊ അര കിലോ മൈദയ്ക്ക് ഏകദേശം നമുക്കൊരു മുന്നൂറ് എം എൽ വെള്ളം വേണ്ടി വരും കേട്ടോ. ഈ വെള്ളവും കൂടി ചേർത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, ഒന്നിച്ച് ഒഴിക്കണ്ട, ആവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. പക്ഷെ മുന്നൂറ് എം എൽ വെള്ളം നമ്മൾ എടുക്കണം. നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. കൈവച്ച് നന്നായിട്ട് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്ക് രണ്ട് കൈയും ചേർത്തിട്ട് കുഴയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ കാല് രണ്ടും അടുപ്പിച്ച് വെക്കുക. എന്നിട്ട് ഒരേപോലെ ബലം കൊടുത്ത് നന്നായിട്ട് ചെയ്തെടുക്കുക. അപ്പൊ പെട്ടെന്ന് കിട്ടും.
ഇതേപോലെ നല്ലതായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല മാർദ്ദവമായിട്ട് ഇതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം കുഴ കുഴയ്ക്കുന്നത് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് റെഡി ആയിട്ട് കിട്ടാത്തത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീൻ ആയിട്ട് വരുന്നത് കാണാം. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇടങ്ങാറ് പോലെ തോന്നും. പക്ഷേ കുറച്ച് നേരം നന്നായിട്ട് ഇത് കുഴ മിക്സായി കഴിയുമ്പോഴേക്കും എല്ലാം നന്നായിട്ട് വരും. അപ്പം നമ്മുടെ കൈയൊക്കെ നീറ്റായിട്ടിരിക്കുന്നത് കാണാം. ആ സമയമാകുമ്പോഴേക്കും നിർത്തി കൊടുക്കുക. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്താം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് ഇതിനെ ഏകദേശം എല്ലാം ഒരേപോലെ തന്നെ ഒരു എഴുപത് ഗ്രാം തൂക്കമുള്ള ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഇടാം. എല്ലാം ഒരേ തൂക്കമായിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുപത് ഗ്രാം തൂക്കം എടുത്തോ കേട്ടോ. എല്ലാം നമ്മൾ ഇതേപോലെ ബോളുകളാക്കുക. ഇപ്പം എല്ലാം നമ്മൾ ഇതേപോലെ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇതേപോലെ പൊടിയിട്ട് കൊടുക്കുക. എണ്ണ കൂട്ടിയിട്ട് നമ്മൾ ഇത് പരത്തിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല. പൊടി ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല റൗണ്ടിൽ കട്ടി കുറച്ച് പരത്തിയെടുക്കുക. കണ്ടോ, നല്ല റൗണ്ടിലായിട്ടില്ലേ? എല്ലാം ഇതേപോലെ കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കുക. ഇപ്പൊ ഞാനിതാ ഇതേപോലുള്ള രണ്ട് ട്രേയിലായിട്ട് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ ഇത് ബേക്ക് ചെയ്ത് ഇറക്കാൻ പറ്റുമോ? ഇപ്പൊ തന്നെ ഓവനിലേക്ക് വെക്കാൻ പറ്റത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊന്തി വരാനായിട്ട് മാറ്റി വെക്കണം. ഏകദേശം ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. അതിനുശേഷം വേണം നമ്മളിത് ഓവനിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ബേക്കിംഗ് ടൈം ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവൻ എപ്പോഴും പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കുക. അതിനുശേഷമാണ് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആയതിനു ശേഷമാണ് നമുക്ക് എന്താണോ ബേക്ക് ചെയ്യേണ്ടത് അതിന്റെ ടെമ്പറേച്ചർ കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ ഇതിന് വേണ്ടത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് പ്രീ ഹീറ്റും ചെയ്യേണ്ടത്. അപ്പൊ നൂറ്റി എൺപത് ഡിഗ്രിയിൽ വെറും നാല് മിനിറ്റ് മാത്രമേ നമ്മൾ ബേക്ക് ചെയ്യാൻ പാടുള്ളൂ. അതിൽ കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇൻട്രോയിൽ പറഞ്ഞില്ലേ, അതേപോലെ കളർ ഓവറായി പോവും. അപ്പോൾ ഒരു ഭംഗി ഇല്ലാതാവും. കറക്റ്റ് നോക്കിയിരിക്കുക. നാല് മിനിറ്റ് ആയി കഴിഞ്ഞാൽ അപ്പം ഇറക്കിക്കോളൂ കേട്ടോ. ഇപ്പം ഇതാ നല്ല കറക്റ്റായിട്ട് എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ എടുക്കുമ്പം നമ്മൾ മൈദപ്പൊടി ഉപയോഗിച്ചില്ലേ പരത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം എന്തായാലും കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒന്ന് ഇങ്ങനെ തട്ടിക്കളയാ കേട്ടോ. രണ്ട് ഭാഗത്തുനിന്ന് ഒന്ന് തട്ടിക്കളയുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഓവനിലേക്ക് വിടുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതേപോലെ മൈദപ്പൊടി ഉണ്ടാവില്ല. ഈ ഒരു കളറാവുമ്പോൾ നമ്മൾ ഇറക്കുക. അപ്പം കറക്റ്റായിട്ട് ബേക്കായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ വീട്ടിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ചേച്ചിയോട് പറയാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ എങ്ങനെയാണ് kuboos ഉണ്ടാക്കുന്നത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതട്ടെ. അപ്പൊ അതിന് ബേക്കിംഗ് ടൈം കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ നോക്കുക. ചില ഓവനൊക്കെ ചൂട് കൂടുതലായിരിക്കും. ഓവന്റെ ചൂടിൽ വ്യത്യാസം ഉണ്ടാവും. പല ടൈപ്പ് ഓവന്റെ ചൂടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് നിങ്ങളുടെ കയ്യിലുള്ള ഓവൻ എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചൂട് കൊടുക്കാനായിട്ട്. ഒരുപാട് ചൂടായി പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു ചുവന്ന കളറ് വരും. ആ ഒരു കളറ് വരരുത്. നല്ല വൈറ്റ് കളർ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ ഇറക്കിയെടുക്കണം. ടൈം കൃത്യമായിട്ട് പാലിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പൊ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റിനായിട്ട് ചേച്ചി എന്നും കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ കമൻറ്റ് വരുമ്പോൾ എല്ലാത്തിനും ഒന്ന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല, കാരണം സമയക്കുറവ് കൊണ്ടാണ്. എല്ലാം ഞാൻ കാണുന്നുണ്ട്, പക്ഷേ കുറേയൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്നാലും കുറേ റിപ്ലൈ കൊടുക്കാതെ കിടക്കുവാണ്. ആരും വിഷമിക്കരുത്. ചേച്ചി കിട്ടുന്ന സമയങ്ങളിലൊക്കെ നോക്കി എല്ലാവർക്കും റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല recipe ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.